UAE ഈ വാരം പ്രത്യേകിച്ച് മെയ് 2, 3 തീയതികളിൽ തികച്ചും പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥയായിരിക്കും അനുഭവപ്പെടുക. കനത്ത മഴയ്ക്കും ഇടിമിന്നലിനും ഒക്കെ സാധ്യതയുണ്ടെന്നുള്ള കാലാവസ്ഥാ റിപ്പോർട്ടുകൾ വന്ന സ്ഥിതിക്ക് അതിനനുസരിച്ചുള്ള മുന്നൊരുക്കങ്ങളും മുൻകരുതലുകളും ഒക്കെ വിവിധ മേഖലകളിൽ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ദുബായ് എമിറേറ്റിൽ അന്നേ ദിവസം, അതായത് മെയ് 2-നും 3-നും വിദൂര വിദ്യാഭ്യാസമായിരിക്കും സ്വകാര്യ സ്കൂളുകൾക്കടക്കം എന്നാണ് അറിയിപ്പ് വന്നിരിക്കുന്നത്. Dubai Crisis and Disaster Management Authority Supreme കമ്മിറ്റിയാണ് ഇതുമായി ബന്ധപ്പെട്ട തീരുമാനം എടുത്തിരിക്കുന്നത്. ദുബായിയുടെ പ്രൈവറ്റ് സ്കൂളുകൾക്കും നഴ്സറികൾക്കും യൂണിവേഴ്സിറ്റികൾക്കും അന്നേ ദിവസം മെയ് 2, 3 ദിവസങ്ങളിൽ വിദൂര വിദ്യാഭ്യാസമായിരിക്കുമെന്ന് KHDAയും നോളജ് ആൻഡ് ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് അതോറിറ്റിയും അറിയിക്കുന്നുണ്ട്. അത് ഒരറിയിപ്പാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ദുബായ് പോലീസ് വാഹനം ഓടിക്കുന്നവർക്കും യാത്രക്കാർക്കും നൽകുന്നതാണ്. നിരത്തുകളിൽ പ്രത്യേക ജാഗ്രത പുലർത്തേണ്ട ഒരു സമയമാണെന്ന് ദുബായ് പോലീസ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതായത് വാഹനങ്ങളുടെ സ്പീഡ് ലിമിറ്റ് പ്രത്യേകം ശ്രദ്ധിക്കണം. അമിത വേഗതയിൽ വണ്ടി ഓടിക്കരുത്. സ്പീഡ് ലിമിറ്റ് വളരെ പെട്ടെന്ന് തന്നെ ചേഞ്ച് ചെയ്യുന്ന ഒരു സമയം കൂടായിരിക്കും കനത്ത മഴയടക്കമുള്ള സാഹചര്യങ്ങളിൽ. അപ്പോൾ ആ സ്പീഡ് ലിമിറ്റിൽ വരുന്ന ചേഞ്ചുകൾ കൃത്യമായി ശ്രദ്ധിക്കണം. വാഹനങ്ങൾ തമ്മിൽ സേഫ് ഡിസ്റ്റൻസ് അത് കൃത്യമായി പാലിക്കണം. പിന്നെ വാഹനം ഓടിക്കുമ്പോൾ ഫോൺ ഉപയോഗിക്കുക, അങ്ങനെയുള്ള ഡിസ്ട്രാക്ഷൻസ് ഒന്നും പാടില്ല. നിരത്തുകളിൽ തന്നെയാവണം നിങ്ങളുടെ ശ്രദ്ധ എന്നും പോലീസ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെയുള്ള മഴയടക്കം പെയ്യുന്ന സാഹചര്യങ്ങളായിരിക്കും പലർക്കും വാലികളടക്കം സന്ദർശിക്കാനുള്ള, താഴ്വരകളിലും വാദികളും ഒക്കെ സന്ദർശിക്കാനുള്ള പ്രത്യേക താല്പര്യം ഉണ്ടാവുന്നത്. അത് കൃത്യമായി പാടില്ല, ശിക്ഷാർഹമായിട്ടുള്ള കുറ്റമാണ് എന്ന കാര്യം കൂടി പോലീസ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വാലികളോ ഫ്ലഡഡ് ഏരിയകളോ ഫ്ലഡ് ഉണ്ടാകാൻ സാധ്യതയുള്ള മേഖലകളോ ആ ദിവസങ്ങളിൽ സന്ദർശിക്കരുത്. ഇതടക്കമുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ജാഗ്രത വേണമെന്ന് ദുബായ് പോലീസും ഓർമ്മപ്പെടുത്തുന്നുണ്ട്.